സി പി എമ്മിനങ്ങനെ ആലോചിച്ച് നടപ്പിലാക്കുന്ന കൊലപാതകങ്ങളുടെ രീതിയില്ല. രണ്ടുപേരെ കൂടി പ്രതി ചേർത്തത് ആദ്യ അന്വേഷണ സംഘം നൽകിയിരിക്കുന്ന വളരെ തെറ്റായ തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി കോടതിക്ക് മുൻപാകെ സമർപ്പിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതിന് ഉന്നത കോടതികളിലേക്ക് പോയി വീണ്ടും അനുകൂലമായ എന്ന നിയമ നടപടി അല്ലെങ്കിൽ നിയമവിധി നേടാം എന്നുള്ളതാണ് സി പി എമ്മിന്റെ ശുഭപ്രതീക്ഷ.
ഏഹ് ശ്രീമതി മാധു, യഥാർത്ഥത്തിൽ സി പി എമ്മിനെ ആലോചിച്ച് ഉറപ്പിച്ച് ആളുകളെ കൊല്ലുന്ന പരിപാടിയില്ല എന്നുള്ളത് ഏറ്റവും വലിയ പരിഹാസമായി മാത്രമേ എനിക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കണ്ണൂർ ജില്ലയിലും അതോടൊപ്പം തന്നെ ഇതര പ്രദേശങ്ങളിലുമെല്ലാം സി പി എം നടത്തിയിട്ടുള്ളത് ആലോചിച്ച് ഉറപ്പിച്ച് നടത്തിയ കൊലപാതകമാണ്. അങ്ങനെ ആലോചിച്ച് പാർട്ടി നേതൃത്വം അറിഞ്ഞ് ആ പാർട്ടി നേതൃത്വത്തിലെ പിന്തുണയോടുകൂടിയും പാർട്ടി നേതൃത്വത്തിലെ പൂർണ്ണ സംരക്ഷണ വലയിലാണ് ഈ കൊലപാതകം നടന്നത് എന്നതിനെ സംബന്ധിച്ച് ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം ഇതിൻ്റെ പ്രതികൾ ഈ ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആർ എം പിയുടെ നേതാവുമായി ഈ കൊലക്കേസിനകത്തെ പ്രതികൾക്ക് ബന്ധമില്ല. മാത്രമല്ല, പാനൂരിൽ കിടക്കുന്ന കുഞ്ഞനന്തൻ, കുഞ്ഞനന്തനാണ് യഥാർത്ഥത്തിൽ മാസ്റ്റർ ബ്രെയിൻ. അയാളാണ് നിരവധി കൊലപാതകങ്ങൾ പല കേസിനകത്തും പ്രതികളെ സി പി എം ഹാജരാക്കുമ്പോഴും പല കേസിനകത്തും ആളുകളെ കൊല്ലാനുള്ള തീരുമാനമെടുത്ത് ആ അതിൻ്റെ കൈകാര്യം ചെയ്യുന്ന അതിൻ്റെ കർട്ടന് പിറകിൽ നിൽക്കുന്ന ആളാണ് കുഞ്ഞനന്തൻ. അതുകൊണ്ടാണ് കുഞ്ഞനന്തനെ തന്നെ ഈ കേസ് ഏൽപ്പിച്ചത്. അങ്ങനെ കുഞ്ഞനന്തനും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള പിന്നെ ടി പി രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളും അതോടൊപ്പം കോഴിക്കോട് ജില്ലയിലെ മോഹനൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകളും ചേർന്നുകൊണ്ട് ഫോൺ വിളിച്ചുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. ആ കൊലപാതകത്തിന് ശേഷം എന്താണ് ഇവർ ചെയ്തത്? ആ കൊലപാതകം നടന്നതിന് ശേഷം ആ ഇന്നോവയുടെ പിറകിൽ മാഷാ അള്ളാഹ് എന്ന് എഴുതി വെച്ചു. അതിനെ എഴുതി വെച്ചത് മാഷാ അള്ളാഹ് എന്ന് എഴുതി വെച്ചാൽ അത് വേറെ രൂപത്തിലേക്ക് പോകും എന്നുള്ള കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ട് സി പി എം നേതാക്കന്മാർ പറഞ്ഞു അതേതോ മറ്റു തരത്തിലുള്ള ആളുകൾ ചെയ്തതാണെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അവസാനം വളരെ കൃത്യമായി ശാസ്ത്രീയപരമായി അന്വേഷണം നടത്തിയപ്പോൾ ഈ പ്രതികളെ എല്ലാവരെയും ലൊക്കേറ്റ് ചെയ്യുകയും ആ പ്രതികളെല്ലാം പിടിക്കുകയും ചെയ്തു. ആ പിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ഈ ടി പി പിന്നെ കുഞ്ഞ കുഞ്ഞനന്തനും അതോടൊപ്പം തന്നെ ടൗസർ മനോജ് ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട കൃഷ്ണനും ഉൾപ്പെടെയുള്ള ആളുകൾ ആളുകളൊക്കെ തന്നെ ഇതിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഇടപെടുകയും ഇതുമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് എല്ലാ സംരക്ഷണം ഒരുക്കുന്നതിന് വേണ്ടിയും കാര്യങ്ങൾ ചെയ്തു എന്നത് വളരെ കൃത്യമായി പ്രോസിക്യൂഷനും അതോടൊപ്പം കോടതിക്കും ബോധ്യമായിട്ടുണ്ട്. അങ്ങനെ ബോധ്യമായതുകൊണ്ടാണ് ഈ കേസിനകത്തെ ആ വിചാരണ കോടതി പിന്നെ പിന്നെ ശിക്ഷിക്കാതിരുന്ന ആളുകൾക്ക് ഇപ്പോൾ ഹൈക്കോടതി ആ രണ്ടാളുകളെയും കൂടി ശിക്ഷിക്കാനുള്ള തീരുമാനമെടുത്ത് അവരുടെ ശിക്ഷ പറയുമായിരിക്കും. അപ്പോൾ ആ രൂപത്തിലേക്ക് പോകുമ്പോൾ വളരെ കൃത്യമാണ് സി പി എം ആലോചിച്ച് ഉറപ്പിച്ച് നടത്തിയ ഒരു കൊലപാതകമാണ്. ടി പി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആ പാർട്ടിക്കകത്ത് നിന്ന് വിട്ടുപോയി ആ പാർട്ടിയിലെ പല ദുഷ്ചെയ്തികൾക്കെതിരെ ചോദ്യം ചെയ്ത് ഒരു പാർട്ടി സംവിധാനം ആയി മുന്നോട്ട് പോകുമ്പോൾ അത് പിണറായി വിജയൻ എന്ന് പറയുന്ന സി പി എം നേതാവിനെ ബാധിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ വടകരയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല വിഷയത്തിനകത്തും ടി പി എന്ന് പറയുന്ന ഒരു ഒരു നേതാവ് അവിടെ ഉണ്ടെങ്കിൽ പല കാര്യങ്ങളും പുറത്തു വരും. ഊരാളുങ്കൽ ഉൾപ്പെടെയുള്ള വിഷയത്തിനകത്ത് ടി പിക്ക് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. അതൊക്കെ പല കാര്യങ്ങൾ ഇന്നത്തെ രാഷ്ട്രീയ രംഗത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഞാൻ അതിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും പല കാര്യങ്ങളും തെറ്റായ പല കാര്യങ്ങളും വടകരയിലെ പാർട്ടിക്കകത്തുണ്ട്. അത് ചോദ്യം ചെയ്തുകൊണ്ടാണ് ടി പിക്ക് ഈ ഗതി വന്നത്. അതിനുശേഷം ഇവർ പറയാണ് ഈ പ്രതികൾ സി പി എമ്മുമായി യാതൊരു ബന്ധമില്ല എന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാണ്. ഈ നമ്മുടെ പതിനൊന്നാം പതിനാലാം നിയമസഭയിൽ പതിനൊന്നാം സമ്മേളനത്തിൽ അന്നത്തെ എം എൽ എ ആയിട്ടുള്ള ഇന്നത്തെ എം എൽ എ ആയിട്ടുള്ള ശ്രീ എം ഷംസുദ്ദീൻ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിയോട്, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ എത്ര പ്രതികളെ ശിക്ഷിച്ചിട്ടുണ്ട്, അവർ ആരെല്ലാമാണെന്നും ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണെന്നും വിശദ വിശദീകരിക്കാമോ? അപ്പോൾ മുഖ്യമന്ത്രി കൊടുക്കുന്ന മറുപടി, സി അവർ സി പി ഐ എമ്മിൻ്റെ അനുഭാവികളാണ്, പന്ത്രണ്ട് പ്രതികളെ ശിക്ഷിച്ചിട്ടുണ്ട്, പ്രതികളുടെ പേര് വിവരങ്ങൾ ചുവടെ ചേർക്കുന്നു: Anoop Manoj Kumar, Kirmani Manoj, N K Sunilkumar Kodisuni, Rajeesh Thundikkandi, T K T K Rajeesh എന്ന് പറയുന്ന പിന്നെ Thundikkandi Rajeesh, K K Muhammad Shafi, Sajith, Shinoj, K C Ramendran, Manoj, Trouser Manoj, Padinjarathara Kunjikkattil Kunhanandan എന്ന് പറയുന്ന പി കെ കുഞ്ഞനന്ദൻ. ഇത്തരം ആളുകൾ സി പി എമ്മിൻ്റെ അനുഭാവികൾ മാത്രമാണോ? സി പി എമ്മിൻ്റെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരാണ്. കുഞ്ഞനന്ദൻ പാനൂരിലെ ഏറ്റവും ശക്തനായ നേതാവാണ്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രാമചന്ദ്രനും അതോടൊപ്പം തന്നെയുള്ള കൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ കൃത്യമായി സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്.
ഓക്കെ, ശരി
ആ നേതാക്കന്മാർ ആലോചിച്ചുറപ്പിച്ച് ഇവർ പല ഘട്ടങ്ങളിലും ഒന്നിച്ചു ചേരുകയും ഇവർ ഫോൺ വിളിക്കുകയും ഈ കേസ് അല്ലെങ്കിൽ ഈ കൊലപാതകം നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ കൃത്യമായ കാര്യങ്ങളും ചെയ്തു എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ ഈ പ്രതികൾക്ക് ശിക്ഷ ശിക്ഷ വിധിച്ചത്.
ശരി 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 ശ്രീ റിജിൽ മാക്കുറ്റി.
മാത്രമല്ല ശ്രീമതി മാധു, അതിനുശേഷം ശിക്ഷിക്കപ്പെട്ടതിന് ശേഷം അല്ലല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മാധു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയാം.
ശ്രീ ശ്രീ കെ കെ രമ, ശ്രീ കെ കെ രമ, ഒരു ഒരു നിമിഷം. ഓക്കെ, ശരി, പെട്ടെന്ന് പൂർത്തിയാക്കും. ഓക്കെ
അതിനുശേഷം പങ്കില്ല എന്ന് പറയുമ്പോൾ ഈ പ്രതികളെ വിയ്യൂർ സ്റ്റേഷനകത്ത് നിന്ന് ആക്രമിക്കുന്നു, വിദ്യൂർ സ്റ്റേഷനകത്ത് അവരെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പോയി മുദ്രാവാക്യം വിളിച്ചത് നമ്മുടെ മുമ്പിലില്ലേ? കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ജയിലിൽ കടന്നു പോയിട്ടില്ലല്ലോ. എന്തേ ഈ പ്രതികളെ ഇത്ര ഇത്ര സംരക്ഷണ കവചം ഒരുക്കിയത്? ഈ കൊലക്കേസിലെ പ്രതി, ആ പ്രതിയായ ഷാഫിയുടെ കല്യാണത്തിന് ഇന്നത്തെ speaker Shamseer M L A അദ്ദേഹം പോയില്ലേ? അദ്ദേഹം പറഞ്ഞെന്താണ്? ജയിൽ മാനസിക പരിവർത്തനം ഉണ്ടാകുന്ന ഇടമാണ്, അതുകൊണ്ടാണ് ഞാൻ പോയതെന്ന് പറഞ്ഞില്ലേ? അതോടൊപ്പം ടി പി കേസിനകത്തെ പ്രതിയായി ശിക്ഷിക്കപ്പെട്ട കുഞ്ഞനന്തനെ ഇപ്പോഴും ഇവരുടെ ആ ശിക്ഷ ഇവർ അംഗീകരിക്കുന്നുണ്ടോ?
ഓക്കെ, ശരി,
ഇവരെന്താ പറയുന്നത്? കോടതിയുടെ ശിക്ഷ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, പാർട്ടി കോടതിയിൽ കുഞ്ഞനന്തൻ തെറ്റുകാരനല്ല എന്നാണ് പറയുന്നത്.
ഓക്കെ,
ആ കൊലക്കേസിലെ പ്രതി ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കടന്ന് മരിച്ചപ്പോ അയാളെ ധീരയോദ്ധാവെന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും
ശരി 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 റിജിൽ, ഞാൻ ഇടപെടുകയാണ്. ശ്രീ കെ കെ രമ, അതായത് ഈ അതാ ഈ റിജിൽ.